ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഡിവൈഎഫ്ഐ ഈ മാസം ഇരുപതിന് കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യ ചങ്ങലയുടെ പ്രചാരണാർത്ഥം വിളംബര റാലി സംഘടിപ്പിച്ചു. അമരമ്പലം മേഖലാ കമ്മിറ്റിയാണ് റാലി സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന പൊതുയോഗം ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
പ്രചരണ ജാഥ സിന്ദാബാദ്. യു പി എസ് സി നിയമങ്ങളെല്ലാം, യു പി എസ് സി നിയമമെല്ലാം നമ്മൾ നൽകും നികുതിയുടെ, നമ്മൾ നൽകും നികുതിയുടെ, നമ്മൾ നൽകും നികുതിയുടെ, നമ്മൾ നൽകും നികുതിയുടെ.
അക്ഷരാർത്ഥത്തിൽ ഒരു സമരമാണ്. ഏതെങ്കിലും ഓടുന്ന ബസ്സിന് മുമ്പിൽ എവിടെയെങ്കിലും പൊന്തക്കാട്ടിൽ ഒളിച്ചു നിന്ന് അതിന് മുന്നിൽ ചാടി ആത്മഹത്യ സ്ക്വാഡ് പോലെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും അഭ്യാസമല്ല. തീർത്തും ജനാധിപത്യപരമായി ഒരു രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ നടത്തുന്ന ഐതിഹാസികമായ സമരമാണ് ജനുവരി മാസം ഇരുപതിന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്നത്.
സുബിൻ കക്കുഴി അധ്യക്ഷനായി. Block committee president Sujeesh Manjalari, C P M Amarambalam local secretary V K Ananthakrishnan, Arjun Velloli, Nellenkara Vaishnav, P V Vijeesh എന്നിവർ സംസാരിച്ചു. പൂക്കോട്ടുംപാടം ടൗണിൽ നടന്ന റാലിക്ക് ജിഷ്ണു അയ്യനാത്ത്, കെ നിഖിൽ, ബാസിം കടവത്ത്, സി പ്രജീഷ്, ജിഷ്ണു ചേനേമ്പാടം എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.